നിങ്ങൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാകുവാനും ജീവിതത്തിൽ ഒരുപാട് ഖൈർ ഉണ്ടാകുവാനും ഒരു നല്ല അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ കയ്യിലുള്ള, നിങ്ങൾ ഏത് രാജ്യത്താണോ ഉള്ളത് ആ രാജ്യത്തെ പൈസയോ ദീനാറോ ദിർഹമോ ഏതായിരുന്നാലും അതിൽ നിന്ന് ഒരു നോട്ടെടുത്ത് വുളൂഹൊക്കെ ചെയ്ത് ശുദ്ധിയോടെ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിം മൂന്ന് വട്ടം ഓതി ആ പൈസയിലേക്ക്, ആ നോട്ടിലേക്ക് ഊതുക. ശേഷം സൂറത്തുൽ കൗസർ ഇരുപത്തിയഞ്ച് പ്രാവശ്യം ഓതുക. ശേഷം ആ രൂപയിലേക്ക് ഊതുക. എന്നിട്ട് ആ പൈസ മടക്കി നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ഒരു കാരണവശാലും ആ പൈസ നിങ്ങൾ ചെലവാക്കരുതേ. എന്നാൽ നിങ്ങളുടെ പേഴ്സിൽ പൈസ നിറയുന്നത് നിങ്ങൾക്ക് കാണാം. സമ്പത്തിൽ നിങ്ങൾക്ക് ഐശ്വര്യവും നിങ്ങൾക്ക് ഉണ്ടാവുന്നത് കാണാം. നിങ്ങളുടെ സാമ്പത്തിക ഞെരുക്കമൊക്കെ മാറി നല്ല സന്തോഷമുണ്ടാകും, ഉറപ്പാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.